ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, അതിനുശേഷമുള്ള വലിയ വിവാദങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ, നിയമ പോരാട്ടം, ഇതൊക്കെ സജീവമായി പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു ചേരുകയാണ്. അതായത് അങ്ങ് ഇന്നിട്ട Facebook കുറിപ്പ് വായിച്ചു, അതിൽ തന്നെ പറയുന്നത് രാജ്യമാകെ മതപരിവർത്തനത്തിന് ക്രൈസ്തവർക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സഭകൾക്ക് മുൻപും പദ്ധതിയുണ്ടായിരുന്നു, ഇപ്പോഴും പദ്ധതിയുണ്ട്, അത് തുടരുന്നു. പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമമുണ്ട്, അതൊന്നും മാറ്റാൻ സാധ്യമാവുകയില്ല. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കന്യാസ്ത്രീകളും കുറ്റക്കാരാണ് എന്ന് സംശയിക്കേണ്ടി വരും. എന്താണ് ഹിന്ദു ഐക്യവേദിയുടെ നിലപാടെന്താണ്?
അല്ല, നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. അന്വേഷണം പൂർത്തിയാകട്ടെ, കോടതി പറയട്ടെ കന്യാസ്ത്രീകൾ കുറ്റക്കാരാണോ അല്ലേ എന്നുള്ളത്. അവിടെ ഒരു നിയമമുണ്ട്. മറച്ചു വയ്ക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ നിയമത്തിലെ ഒരു കർശനമായ ചില വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളിൽ ഇപ്പോൾ അവിടെ നിന്ന് ആളുകളെ ജോലിക്ക് കൊണ്ടുപോകുമ്പോൾ എടുക്കേണ്ട ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻ പാലിച്ചേ അവിടെ നിന്ന് ആൾക്കാരെ ജോലി, അത് ക്രൈസ്തവ സഭയ്ക്കെന്ന് മാത്രമല്ല, ആർക്കും അവിടെ നിന്ന് പുറത്തേക്ക് ജോലിക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കാരണം ഛത്തീസ്ഗഡിൽ നിന്ന് ഇത്തരത്തിൽ ഒരുപാട് പേരെ പുറത്തേക്ക് കൊണ്ടുപോയതിൻ്റെ വിവാദങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നില് ഈ പറയുന്ന ഒരു നിയമം, ഛത്തീസ്ഗഡ് പ്രൈവറ്റ് ഏജൻസി ആക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട് കൊണ്ടുവന്നത്. ആ ആക്ട് പ്ലേസ്മെൻറ്റ് ഏജൻസി ആക്ട് എന്നാണ് അതിൻ്റെ പേര്, ഛത്തീസ്ഗഡ് പ്ലേസ്മെൻറ്റ് ഏജൻസി ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്. ആ ആക്ട് അനുസരിച്ച് അവിടെ നിന്ന് ആളുകളെ കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് പാലിക്കാതെ, അതാണ് അതിൻ്റെ ആദ്യത്തെ വകുപ്പ്. ഇപ്പോൾ നമ്മൾ എഫ് ഐ ആർ ഇട്ടപ്പോൾ ആദ്യത്തെ വകുപ്പ് എന്തായിരുന്നു? നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്. ഈ ഹ്യൂമൻ ട്രാഫിക്കിൻ്റെ പരിധിയിൽ വന്നു എന്നുള്ളതാണ് ആദ്യത്തെ കുറ്റം. കാരണം ഇവരുടെ കയ്യിൽ അതിൻ്റെ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇവർ ഏജൻസി അറിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൺട്രോളിങ്, അവിടെ ഒരു കൺട്രോളിങ് അതോറിറ്റി ഉണ്ട്. ആ കൺട്രോളിങ് അതോറിറ്റി അറിയിക്കണം ഇവിടെ അവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകുമ്പോൾ.
ഒരു ചോദ്യം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്. ആ ചോദ്യം പക്ഷേ സഭയും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യം, ലോ എൻഫോഴ്സിങ് ഏജൻസി എന്ന് പറയുന്നത് ബജ്രംഗ് ദൾ അല്ലല്ലോ,
ആ ഞാൻ നമുക്കറിയാം, അവിടെ ഹിന്ദുക്കളെ ഈ തരത്തിൽ മതം മാറ്റുന്നു എന്നുള്ള ആശങ്ക അവിടുത്തെ ഹിന്ദു സംഘടനകൾക്കുണ്ട്. പെൺകുട്ടികളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നു. അതേപോലെ ക്രൈസ്തവ സഭകൾ, അതായത് സർക്കാരിന് പോലും ആക്സസ് ഇല്ലാത്ത സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങളിൽ ക്രൈസ്തവ സഭയ്ക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ അത് വേറൊരു വിഷയം, അത് വേറൊരു അതെ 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 അത് മാവോയിസ്റ്റ് മേഖലയാണ്.
അത് മാവോയിസ്റ്റ് മേഖലയായിരിക്കും മാവോയിസ്റ്റാണ്
അവിടെ ക്രൈസ്തവ സഭയ്ക്ക് ആക്സസ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇപ്പോൾ സ്റ്റാൻസ്വാമിയുടെ വിഷയം എന്തായിരുന്നു? മാവോയിസ്റ്റുകളുമായിട്ടുള്ള സഖ്യമാണ് സ്റ്റാൻസ്വാമി അകത്ത് കടന്നത്. മാവോ
അവിടെ ക്രൈസ്തവ സഭകൾക്ക് മാവോയിസ്റ്റുകളായി സഖ്യമുണ്ട് എന്ന് ഹിന്ദു ഐക്യവേദി കരുതുന്നുണ്ടോ?
അല്ല അല്ല എന്തുകൊണ്ട് അത് അവരുത്തരം പറയേണ്ടതാ. ക്രൈസ്തവ സഭകൾക്ക് പ്രവേശനം, സർക്കാരിന് പ്രവേശനമില്ല, എന്തുകൊണ്ട് എന്ന് ക്രൈസ്തവ സഭ വ്യക്തമാക്കട്ടെ എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിൻ്റെ മുമ്പിൽ സംശയത്തു സംശയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടുപോകുന്നു എന്നുള്ളത് കാണുമ്പോൾ ഹൈന്ദവ സംഘടനകൾ ഈ മതപരിവർത്തനത്തിനെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ക്രൈസ്തവ സഭകൾ മതം മാറ്റുന്നു എന്നുള്ള ശക്തമായ ആക്ഷേപം അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മൂന്ന് പെൺകുട്ടികൾ, ഹിന്ദു നാമധാരികളായിട്ട് പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്, അത്തരം വാർത്തകൾ വരുമ്പോൾ ഹിന്ദു സംഘടനകൾ സംഘടിക്കും, പ്രവർത്തകർ ഓടിയെത്തും. അതിലെന്താ തെറ്റ്?
അതിന് കൃത്യമായിട്ട് വിവരങ്ങൾ സർക്കാരിന് മുമ്പാകെയോ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെയോ അല്ലെങ്കിൽ ഈ ചോദ്യം ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പാകെയോ ഞാൻ ഞങ്ങൾ ഇന്ന ആൾക്കാരാണ്. സംശയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ നാട്ടിൽ സംശയകരമായ സാഹചര്യത്തിൽ ആരെയും കാണുമ്പോൾ ജനങ്ങൾ പിടിച്ചു നിർത്താറില്ലേ? ജനങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ടോ? നിങ്ങൾ പോലീസിനെ വിളിക്കുന്നൊക്കെ പറയാറുണ്ടോ? അതേ സാഹചര്യം തന്നെയാണ് നമ്മളിതിനെ ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ക്രൈസ്തവ സഭ അവധാനതയോടെയല്ല സമീപിച്ചത്. ഞാൻ ചോദിക്കുന്നത്, ക്രൈസ്തവ സഭയുടെ ആക്ഷേപം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ അഞ്ച് മിഷണറിമാരെ അറസ്റ്റ് ചെയ്തപ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് ഈ ആക്ഷേപം ഉണ്ടായില്ലല്ലോ. രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ കേരളത്തിൽ കേസെടുത്തപ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് ഈ ആക്ഷേപം ഉണ്ടായില്ലല്ലോ. ക്രൈസ്തവ സഭയ്ക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഛത്തീസ്ഗഡിൽ നിന്നും ഒറീസയിൽ നിന്നും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ കേരളത്തിൽ കൊണ്ടുവന്നു, അവരുടെ ആധാർ കാർഡിൽ പോലും വയസ്സ് തിരുത്തി കൊണ്ടുവന്നു എന്നുള്ള ആക്ഷേപവും അവരെ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ ഏറ്റെടുക്കുകയും അവരെ തിരിച്ചുവിടുകയും ചെയ്തത്. അപ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് അത്തരത്തിലുള്ള ചരിത്രമുണ്ട്. ആ ചരിത്രം മറന്നുകൊണ്ട് ക്രൈസ്തവ സഭ ഇവിടെ ഇത്തരത്തിൽ പ്രസ്താവനകൾ ഇറക്കുന്നത്, അതിനെയാണ് ഞാൻ ഇന്ന് എൻ്റെ പോസ്റ്റിലൂടെ ശക്തമായി എതിർത്തത്. മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരാനുള്ള സാഹചര്യം ഇന്ത്യയിലെന്താ? അത് കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടത് സാക്ഷാൽ മഹാത്മാഗാന്ധിജിയാണ്, സ്വാതന്ത്ര്യത്തിന് മുൻപേ തന്നെ
എന്ന് വെച്ചാൽ വ്യാപകമായ മതപരിവർത്തനം ക്രൈസ്തവ സഭകൾ ആസൂത്രിതമായി ഉത്തരേന്ത്യയിൽ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ നടത്തുന്നുണ്ട്
നടത്തുന്നു. അതുകൊണ്ടാണ് ആ നിയമങ്ങൾ കർക്കശമായി ഇപ്പോൾ വരുന്നത്. അതില്ല എന്ന് ക്രൈസ്തവ സഭ പറയുമ്പോൾ ക്രൈസ്തവ സഭ യഥാർത്ഥത്തിൽ സ്വന്തം ദൗത്യം തന്നെ തള്ളിക്കളയുകയാണ്. ക്രൈസ്തവ സഭയുടെ ദൗത്യം എന്താ? സുവിശേഷവൽക്കരണമാണ്. ആ സുവിശേഷവൽക്കരണം നടത്തുന്നില്ല. സുവിശേഷവൽക്കരണം ആളെ പിടിക്കാനുള്ള ചൂണ്ടയാണെന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധിയാ.
പക്ഷേ അപ്പോൾ ഈ സഭ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ പ്രീ ബ്രിട്ടീഷ് പീരീഡും ഇപ്പോഴും എടുത്ത് പരിശോധിച്ചാൽ അത്ര വലിയ കാര്യമായ വർധനവൊന്നും ഉണ്ടായിട്ടില്ല. പെർസെൻറ്റേജ് ഒരു അല്ലെങ്കിൽ രണ്ട് ശതമാനം അല്ലെങ്കിൽ അതിന് താഴെയുള്ള അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വർദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഈ ഈ ആരോപണം തെറ്റാണെന്നാണ് പറയുന്നത്.
ഈ ഈ മൂന്ന് പെൺകുട്ടികളുടെ പേരെന്താ? ഹിന്ദു പേരാണ്. പക്ഷേ സഭ എന്താ പറയുന്നത്?
അവർ ക്രൈസ്തവ വിശ്വാസികളാണെന്നാണ് അവർ.
ക്രൈസ്തവ വിശ്വാസികളാണ്. അവർ സർക്കാരിൻ്റെ രേഖകളിൽ എങ്ങനെ വരിക? അവർ ഹിന്ദുക്കളായിട്ടാണ്. അവർ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നതോ ക്രൈസ്തവ മതവിശ്വാസ. ഇതിനെയാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഇന്ത്യയിൽ വ്യാപകമാണ്. നമ്മൾ ചന്ദ്രശേഖർ റെഡ്ഡി ഹിന്ദുവാണെന്നല്ലേ ധരിച്ചിരുന്നത്? അല്ല, സോറി, രാജശേഖർ വൈ എസ് രാജശേഖർ റെഡ്ഡി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ രാജശേഖർ റെഡ്ഡി ഹിന്ദുവാണെന്നല്ലേ ധരിച്ചിരുന്നത്? അദ്ദേഹത്തിൻ്റെ മകൻ വൈ എസ് ജഗ്മോഹൻ റെഡ്ഡി ഹിന്ദുവാണെന്നല്ലേ ധരിക്കുന്നത്? ആണോ? ഇത്തരത്തിലുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഈ രാജ്യത്തുണ്ട്. അവരുടെ കണക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി പട്ടികജാതിക്കാർ മതം മാറിയാൽ അവർ മതം മാറിയതായിട്ട് രേഖപ്പെടുത്തില്ല. കാരണം എന്തിനു വേണ്ടിയാ? ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ആനുകൂല്യം കിട്ടണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ആണ് രംഗനാഥ മിശ്ര കമ്മീഷൻ കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാർ. പട്ടികജാതിക്കാർ മതം മാറിയാലും അവർക്ക് ആനുകൂല്യം കൊടുക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ മതം മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് കോൺഗ്രസ് സർക്കാർ അന്ന് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ മതം മാറിയാലും ആനുകൂല്യം നഷ്ട മതം മാറിയാൽ ആനുകൂല്യം നഷ്ടപ്പെടും എന്ന ഭയത്താൽ ഒഫീഷ്യലി മതം മാറാതെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ക്രൈസ്തവ സഭയ്ക്കകത്തുണ്ട്. അവരാ കണക്ക് പറയില്ല. ആ കണക്ക് കൂട്ടാതെയാണ് ഈ two point five four percentage എന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സഭ പറയുന്നത് കള്ളക്കണക്കാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അത് ഇത്തരത്തിലുള്ള മതം മാറിയ ആളുകൾ കണക്കിൽപ്പെടുത്തുമ്പോൾ കേരള ഇന്ത്യയിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ പത്ത് ശതമാനത്തോളം വരും.
ഞാനൊരു സംശയം ഇതിൻ്റെ കൂടെ ചോദിച്ചോട്ടെ. അതായത് ഇപ്പം വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഈ വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൽ കത്തോലിക്ക സഭയില്ല. അപ്പോൾ കത്തോലിക്ക സഭയാണോ, അതല്ല വിവിധ ന്യൂജൻ സഭകളാണോ, അതല്ല പ്രൊട്ടസ്റ്റന്റ് സഭയാണോ, അല്ലെങ്കിൽ പൊതുവിൽ ക്രൈസ്തവ സഭകൾ എന്നാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ ഒരു കാര്യം ഞാനതാ പറഞ്ഞു, അതായത് സഭകൾ ഏതായാലും അവരുടെ ദൗത്യം ക്രിസ്തുവിൻ്റെ സുവിശേഷം പരത്തുക എന്നുള്ളതാണ്. അത് വേൾഡ് കൗൺസിൽ ചർച്ച് ആയാലും അല്ലെങ്കിൽ എപ്പിസ്കോപ്പിക്കൽ ചർച്ചുകളായാലും ഈ ന്യൂജൻ സഭകളായാലും എല്ലാവരുടെയും ദൗത്യം എന്താ? ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് ആളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ക്രിസ്തു മതവിശ്വാസിയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഒരു ഹിന്ദുവിന് സ്വർഗം കിട്ടുമെന്ന് ക്രിസ്ത്യാനി വിചാരിക്കുന്നുണ്ടോ? ഒരു ഹിന്ദുവിന് സ്വർഗം ഇല്ല. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവനെ മതം മാറ്റം ശ്രമിച്ചു വന്ന മിഷണറിയുണ്ട്, മഹാത്മാഗാന്ധിയെ മതം മാറ്റാൻ ശ്രമിച്ച മിഷണറിയുണ്ട്, അയ്യങ്കാളിയെ മതം മാറ്റാൻ ശ്രമിച്ച മിഷണറിയുണ്ട്. അവരെയൊക്കെ എന്തിനാണ് മതം ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ട്? അവരെന്താ തെറ്റായി ജീവിച്ച ആൾക്കാരാണോ? സമൂഹത്തിൻ്റെ റോൾ മോഡലുകളായിരുന്നില്ലേ? അവരെന്തിനാണ് മതം മാറ്റാൻ ശ്രമിച്ചത് ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക്? ക്രിസ്തു പറഞ്ഞ അതേ തത്വമോ അല്ലെങ്കിൽ അതേ കാര്യങ്ങളോ അല്ലേ അവരൊക്കെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരുന്നേ? സമൂഹത്തിലെ ആളുകളെ സ്നേഹിക്കുകയും പരസ്പരം സഹകരിപ്പിക്കുകയും ഒക്കെ ചെയ്ത പ്രവർത്തനമല്ലേ ഗാന്ധിയും നാരായണ ഗുരുദേവനും അയ്യങ്കാളി? അപ്പോൾ അത് പോരാ, ക്രിസ്തു മതവിശ്വാസിയായാലേ നിങ്ങൾക്ക് രക്ഷപ്പെടൂ, നിങ്ങൾക്ക് മോക്ഷം കിട്ടൂ, മോക്ഷം കിട്ടൂ, സ്വർഗം കിട്ടൂ. ഇതാണ് ക്രൈസ്തവ സഭയുടെ വിശ്വാസം.
ശരി, എന്നാൽ എങ്കിൽ ഈ ഹിന്ദുത്വ പൊളിറ്റിക്സ് എന്തുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്? സംസ്ഥാന അധ്യക്ഷൻ ബിഷപ്പ് ഹൗസുകളായ ബിഷപ്പ് ഹൗസുകളുടനീളം യാത്ര ചെയ്യുന്നത്, അതിൽ അനുനയത്തിന് ശ്രമിക്കുന്നത്, ഇതാ മോചനം സാധ്യമാകും, ഉടൻ തന്നെ മോചനം കിട്ടും എന്ന് എന്ന് പറയുന്നത് അവർ തെറ്റുകാരല്ല എന്ന നിലയ്ക്ക് വരെ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ അങ്ങനെ വാക്കുകൾ ഇനി നമുക്ക് മാറ്റി ആ അപ്പോൾ എങ്ങനെ അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംസ്ഥാന ബി ജെ പിക്ക് മനസ്സിലാകാത്തത്?
അല്ല, അവർ നിരപരാധികളാണെന്ന് പറഞ്ഞു. അല്ല, ഇതേ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ വശമുണ്ട്. ആ പൊളിറ്റിക്കൽ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. അവരൊരു പൊളിറ്റിക്കൽ പ്രസ്ഥാനമാണ്. അവർ കേരളത്തിൽ ഇനി മറ്റേ അടുത്ത ഭരണത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ ഇത്തരത്തിലുള്ള മതവിഭാഗങ്ങളെ കൂടെ കൂടെ നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ രാഷ്ട്രീയ നേട്ടം എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയപരമായ ഒരു ചേഞ്ച് കേരളത്തിൽ കൊണ്ടുവരാൻ ഉള്ളൊരു മാർഗം എന്ന നിലയ്ക്ക് അവർ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു. ഞാനതിൽ തെറ്റ് പറയുന്നത് അവരുടേതൊരു പൊളിറ്റിക്കൽ നിലപാടാണ്, ഞങ്ങളുടേത് ആശയപരമായൊരു നിലപാടാണ്. ഹിന്ദു ആദർശപരമായി ഹൈന്ദവ സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ നിലപാടേ സ്വീകരിക്കാൻ പറ്റൂ. ഞങ്ങൾക്ക് ആ നിലപാടിൽ ഉറച്ചു നിന്നേ പറ്റൂ.
ഈ സംഘപരിവാർ സംഘടനകളിൽ നിന്ന് വിഭിന്നമല്ലല്ലോ, അതൊരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോമാണെന്ന് മാത്രമല്ലേ ഉള്ളൂ ബി ജെ പി.
അല്ല, രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ മറ്റ് സംഘടനകളുടെ അതേ നിലപാട് തന്നെ അവർക്ക് അവിടെ എടുക്കാൻ പറ്റില്ല. കാരണം അവർ അവരുടെ പ്രവർത്തന മേഖല രാഷ്ട്രീയമാണ്, ഞങ്ങളുടെ പ്രവർത്തന മേഖല രാഷ്ട്രീയമല്ല. ഞങ്ങൾക്ക് വോട്ട് വേണ്ട.
പക്ഷെ അങ്ങനെയെങ്കിൽ നേരത്തെ അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെയാണെങ്കിൽ ഈ പറയുന്ന ക്രിപ്റ്റോ ക്രിസ്ത്യൻസിന് വേണ്ടി ഈ മതപരിവർത്തനത്തിന് കുടപിടിക്കുന്ന പണിയാണ് നേരത്തെ അങ്ങ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അങ്ങനെയല്ലേ?
അല്ല, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നുള്ള ഇപ്പം ഈ വിഷയമൊക്കെ വിവാദമാകുമ്പോഴാണല്ലോ അതിൻ്റെ ചർച്ചയിലേക്ക് വരുന്നത്. ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന പ്രയോഗമൊക്കെ വളരെ നേരത്തെ മുതലുണ്ട്. കേരളത്തിൽ ക്രൈസ്തവ സഭ ഔദ്യോഗികമായി സ്വീകരിച്ചൊരു നിലപാടുണ്ട്, ഞങ്ങൾ മതം മാറ്റില്ല, ഞങ്ങൾ മതം മാറ്റത്തിനെതിരാണ് എന്ന്. ആ നിലപാട് വിശ്വസിച്ചുകൊണ്ടാണ് കേരളത്തിൽ സംഘപരിവാർ സംഘടനകൾ ക്രൈസ്തവ സഭയുമായിട്ട് പലവട്ടം ചർച്ച നടത്തുകയും ഈ പറയുന്ന ബി ജെ പി അടക്കം ക്രൈസ്തവ സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യമൊക്കെ പോയത് ഞങ്ങളുടെ നിലപാട് മതപരിവർത്തനത്തിന് എതിരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ആർ എസ് എസിൻ്റെ സർസംഘചാലക് Mohan sorry Sudarshan K C Sudarshan, അദ്ദേഹം മാനനീയ സർ സർസംഘചാലക് സുദർശൻജി ക്രൈസ്തവ സഭയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. മോഹൻജി ഭാഗവത് ഇതുപോലെ മതം മേലധ്യക്ഷന്മാരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചകളിലൂടെയൊക്കെ ഈ തരത്തിൽ വിഭിന്നങ്ങളായ ഭിന്നതകൾ ഉള്ള ആ അഭിപ്രായങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ദേശീയ താല്പര്യത്തിന് അനുകൂലമായി പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ തുറന്നിട്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ബി ജെ പി അതിനോടൊപ്പം പോയി.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണ്, നേരത്തെ ക്രൈസ്തവ സഭകൾക്ക് അവധാനത ഉണ്ടായില്ല എന്നങ്ങ് പറഞ്ഞു ഈ വിഷയത്തിൽ. അപ്പോൾ അതേ അവധാനതക്കുറവ് ബി ജെ പിക്കും ഇല്ലേ?
അല്ല, ഈ സംഘടന ഈ കാര്യത്തിൽ എടുത്തു ചാടി നിലപാടുകളെടുത്ത എല്ലാ സംഘടനകൾക്കും അവധാനത കുറവുണ്ടായി എന്ന് ഞാൻ പറയേണ്ടി വരും. സത്യസന്ധമായി പറഞ്ഞാൽ ഈ കാര്യത്തിൽ എടുത്തു ചാടി ഇപ്പോൾ കോൺഗ്രസ് അങ്ങോട്ടേക്ക് പോയി, സി പി എം എം പിമാർ അങ്ങോട്ട് പോയി, ബി ജെ പിയും പോയി.
ബി ജെ പിയും പോയി.
ഞാൻ പറയുന്നത് ഈ കാര്യത്തിൽ ഒരു എടുത്തുചാട്ടമുണ്ടായി. ബി ജെ പിക്ക് പോകേണ്ടി വന്നത് ഒരു പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടായിരിക്കാം. കാരണം ഈ സാഹചര്യത്തെ മുതലെടുക്കാൻ കോൺഗ്രസും സി പി എമ്മും ശ്രമിക്കുന്നു എന്നുള്ളത് വന്ന സമയത്ത് അവർ പോകാൻ നിർബന്ധിതരായിരിക്കാം. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കുകയാണ്. കാരണം ഇവർക്കാർക്കും ക്രൈസ്തവരോടൊരു സ്നേഹം ഉണ്ടായിട്ടല്ലല്ലോ കോൺഗ്രസും മുസ്ലിങ്ങളും അല്ല മറ്റേ സോറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. കല്ലറങ്ങാട്ട് ബിഷപ്പിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞത് വി ഡി സതീശനാണ്. നക്കോട്ടിക് ജിഹാദിൻ്റെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞത് സി പി എം ആണ്. കേസെടുത്തത് സി പി എം ആണ്. വഖഫ് വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു? സി പി എമ്മിൻ്റെ നിലപാടെന്തായിരുന്നു? ഏകകണ്ഠേന നിയമസഭയിൽ പാസ്സാക്കിയതാണ് പഴയ പുതിയ വഖഫ് നിയമത്തിനെതിരായിട്ട്. അപ്പോൾ വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ കല്ലറങ്ങാട്ട് ബിഷപ്പിനെതിരെ കേസെടുത്ത വിഷയത്തിൽ അതേപോലുള്ള നിരവധി വിഷയങ്ങളിൽ ക്രൈസ്തവ സഭയുടെ നിലപാടിനെതിരായിരുന്നു. ലവ് ജിഹാദിൻ്റെ വിഷയത്തിൽ ക്രൈസ്തവ സഭയുടെ നിലപാടിനെതിരായിട്ടാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിലപാടെടുത്തത്. അപ്പോൾ ക്രൈസ്തവ സഭയോടൊപ്പം ഇപ്പോൾ ഇവിടെ കുന്തിരിക്കം കരുതി വെക്കാൻ പറഞ്ഞ അതേ സംഘടനകൾ ഇവിടെ രംഗത്ത് വന്നപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാടെന്താ? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഇവിടുത്തെ മുസ്ലിം വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് രണ്ട് മുന്നണികളും മത്സരിച്ചത്. രണ്ട് മുന്നണികളും മത്സരിച്ചത്.
നിങ്ങളുടെ അടുത്ത് വന്നാലും ധൃതരാഷ്ട്ര ആലിംഗനമായിരിക്കും എന്നാണ് ഏതോ ഒരു ബിഷപ്പ് പറഞ്ഞു കേട്ടത്.
അല്ല, ചില ബിഷപ്പുമാരും ചില മെത്രാന്മാരും ഇപ്പോഴും ഈ കോൺഗ്രസിൻ്റെ തടവറയിലാണ്. കോൺഗ്രസിൻ്റെ തടവറയിൽ നിന്ന് ക്രൈസ്തവ സഭ മോചനം നേടണം. ഇവിടെ യഥാർത്ഥത്തിൽ ക്രൈസ്തവർ അവർക്ക് സത്യം അറിയാം. കാരണം അവർ ഗ്രൗണ്ട് ലെവലിൽ ജീവിക്കുന്നവരാണ്. അവർക്കറിയാം അവരുടെ കുട്ടികൾ നേരിടുന്ന പ്രശ്നം എന്താണ്, അവർ നേരിടുന്ന വിവേചനം എന്താണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ന്യൂനപക്ഷമാണെങ്കിൽ പോലും കേരളത്തിൽ അവരോട് പ്രത്യേക വിവേചനം, മറ്റ് വിഭാഗങ്ങളോട് പ്രത്യേക ആനുകൂല്യം. ഇപ്പോൾ സമയമാറ്റക്രമമായാലും അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ വിഷയമായാലും ഓരോ വിഷയത്തിലും ഒരു മതവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അടിയറ വയ്ക്കുകയാണ് ഈ സർക്കാർ എന്ന ആക്ഷേപം ക്രൈസ്തവ സഭയ്ക്കുണ്ട്, ക്രൈസ്തവ ക്രിസ്ത്യാനികൾക്കുണ്ട്, ക്രൈസ്തവ വിശ്വാസി
പക്ഷേ ഉത്തരേന്ത്യയിൽ ചെന്നാൽ അവരുടെ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല അങ്ങനെയുള്ള അല്ല അങ്ങനെയുള്ള ഇപ്പോൾ വസ്ത്രം ധരിച്ചായിരുന്നല്ലോ ക്രിസ്ത്യാനി ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾ നടന്നത്.
രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം വ്യത്യാസമില്ല.
അവിടെ നടക്കാം. പക്ഷേ ആ ആ അല്ല ജയിലിലായത് അവിടുത്തെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണം.
പക്ഷെ ജയിലിലായല്ലോ.
ഞങ്ങൾ ബിഷപ്പാണ്, ഞങ്ങൾ മെത്രാനാണ്, ഞങ്ങൾക്ക് ഈ നാട്ടിലെ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങൾക്ക് കാനോൺ നിയമമാണ് ബാധകം എന്ന് പറഞ്ഞാൽ
അവർ പറഞ്ഞ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലായിരുന്നു, അത് മാത്രമേ നിയമലംഘനമുള്ളൂ, വേറെ നിയമലംഘനം.
അവരുടെ കയ്യിൽ I D card ഉണ്ടായില്ലല്ലോ, അവരാരാണെന്നുള്ള I D card ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ബുക്ക് ചെയ്ത് ട്രെയിനിൽ ബുക്ക് ചെയ്ത് പോകുമ്പോൾ I D card കരുതണം, വേണോ? ടിക്കറ്റ് ചോദിക്കുമ്പോൾ I D കാർഡും കൂടി ചോദിക്കും ടി ടി ഉണ്ടോ? അവരാരാണ്? യഥാർത്ഥത്തിലും ഇവിടെ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നു. ഛത്തീസ്ഗഡിലെ നിയമം അനുസരിച്ച് മതം മാറിയവരാണ് ഇവർ. ഛത്തീസ്ഗഡിലെ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് ബാപ്റ്റിസത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കാര്യമില്ല, കാരണം അതവിടെ പോരാ. ഇവിടെ അത് മതിയായിരിക്കും, കേരളത്തിലത് മതിയായിരിക്കാം, ഛത്തീസ്ഗഡിലത് പോരെന്നേ. അവിടെ കളക്ടർക്ക് മുൻകൂട്ടി അനുവാദം കൊടുക്കണം, ആ എപ്പം മൂന്ന് മാസം മുമ്പേ അനുവാദം കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് പാലിച്ചിട്ടുണ്ടോ?
അതായത് ഒറ്റ കാര്യം, അതായത് അങ്ങ് പറയുന്നത് പ്രകാരം ഇങ്ങനെയാണ് അതിൻ്റെ ചുരുക്കം. അതായത് ഇവർ നിരപരാധികളാണോ? നിരപരാധികളാണെന്ന് പറയാൻ കഴിയില്ല, അതാണ്.
ഒരു കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാർട്ടി കുറ്റാരോപിതർ നിരപരാധികളാണെന്നോ അപരാധികളാണെന്നോ പറയാൻ പറ്റില്ല. പറയാൻ പറ്റൂ? കേസ് അന്വേഷണം നടക്കുകയല്ലേ. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന സഭകൾക്കും ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും കേസ് നടക്കുകയാണ്? ഇപ്പോൾ ഇവിടെ രണ്ട് കന്യാസ്ത്രീകളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടു. കോടതിയല്ലേ വിട്ടത്? കോടതിയല്ലേ? ആ കേസ് നിലനിൽക്കുന്നിടത്തോളം ശരിക്കും നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ഒരാൾ അപരാധിയാകുന്നുള്ളൂ, അതുവരെ നിരപരാധിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമുക്കങ്ങനെ പറയാൻ സാധിക്കും. കാരണം അത് അപരാധിയാണോ നിരപരാധിയാണോ എന്ന് പറയേണ്ടത് കോടതിയാണ് ആത്യന്തികമായി. അതല്ലാതെ കൺക്ലൂ എന്താ പറയുക, ജമ്പിങ് ടു the conclusion എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? കാരണം അവിടെ ഛത്തീസ്ഗഡിലെ നിയമം അനുസരിച്ചിട്ടാണ് അവിടുത്തെ സർക്കാർ പ്രവർത്തിക്കുന്നത്, അവിടുത്തെ പോലീസ് പ്രവർത്തിച്ചിരിക്കുന്നത്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാന ബി ജെ പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിൽ നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ? ഹൈന്ദവ വിഷയത്തിൽ നിൽക്കുന്നൊരു സംഘടന എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ?
ഞങ്ങളുടെ നിലപാട് വ്യത്യസ്തമാണ്, ബി ജെ പിയുടെ നിലപാടിനോടൊപ്പമല്ല ഈ വിഷയത്തിൽ. അതിൻ്റെ തൃപ്തിയുടെ അതൃപ്തിയുടെ വിഷയമില്ല.
സംസ്ഥാന ബി ജെ പിയുടെ നിലപാടിനൊപ്പം.
ഞങ്ങളുടെ നിലപാട് ഈ വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാടിൽ നിന്നും വിരുദ്ധമാണ്. ഈ കാര്യത്തിൽ അതിൻ്റെ നിയമാനുസൃതം കേസ് മുന്നോട്ട് പോകണം, നിയമാനുസൃതം ജാമ്യമെടുക്കണം, നിയമാനുസൃതം മാത്രമായിരിക്കണം ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. കന്യാസ്ത്രീകളെ ശിക്ഷിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, ജയിലിലിടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം.
അതായത് വളരെ കൃത്യമാണ്. അതായത് രാജ്യവ്യാപകമായി ഹൈന്ദവരെ, പ്രത്യേകിച്ച് സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഹൈന്ദവരെ, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ ആസൂത്രിതമായി മതപരിവർത്തനത്തിന് ക്രൈസ്തവ സഭകൾ വിധേയമാക്കുന്നുണ്ട്, മതപരിവർത്തനം അല്ലെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കിങ് ഇതെല്ലാം നടക്കുന്നുണ്ട്, ഇതൊരു വസ്തുതയാണ് എന്നാണോ? അങ്ങനെ തന്നെയല്ലേ?
മതം മാറ്റം ഇന്ത്യയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ പറയുന്ന ആദിവാസി മേഖലയിൽ, പിന്നോക്ക മേഖലയിൽ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ മതം മാറ്റം വ്യാപകമായി നടക്കുന്നുണ്ട്. ഏത് സഭ നടത്തുന്നു അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്വേഷിച്ചാൽ ഇപ്പോൾ ഈ നമുക്ക് നിങ്ങൾക്ക് പറയാൻ സാധിക്കും, രണ്ട് കന്യാസ്ത്രീകൾ മതം മാറ്റം നടത്താത്ത സഭയിൽ അംഗങ്ങളാണെന്ന് കണ്ടാൽ പറയാൻ പറ്റുമോ? നമുക്കാർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഇവരൊക്കെ ഒരു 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 ഐക്കണാണ്, ഒരു ഐഡൻറ്റിറ്റിയിൽ പ്രവർത്തിക്കുന്നു. ക്രൈസ്തവ സഭയുടെ മിഷണറിമാരാണ് ഇവർ എന്നുള്ള ഐഡൻറ്റിറ്റി അവർക്കുണ്ട്. അവർ ഏത് സഭയിൽപ്പെട്ടവരാണ്, മതം മാറ്റുന്നവരാണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു ഒരു ഇമേജ് ഉണ്ടായത് ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞേ, എന്തുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ മതപരിവർത്തന നിയമം കൊണ്ടുവന്നത്? ആ നിയമം കൊണ്ടുവരാൻ കാരണം എന്താ? ആ നാട്ടിലന്ന് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഈ രാജ്യത്തെങ്ങും ക്രൈസ്തവ സഭ ഇപ്പോൾ വിശുദ്ധരാവ്. മഹാത്മാ അയ്യങ്കാളിയാണ് ശ്രീമൂലം പ്രജാസഭയിൽ മതം മാറ്റം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രമേയം കൊണ്ടുവന്നത്. മഹാത്മാ അയ്യങ്കാളി കേരളത്തിൽ തൊള്ളായിരത്തി ഇരുപതിൽ ശ്രീനാരായണ ഗുരുദേവൻ മതം മാറ്റത്തിനെതിരായിരുന്നില്ലേ? സ്വാമി വിവേകാനന്ദൻ മതം മാറ്റത്തിനെതിരായിരുന്നില്ലേ? മഹാത്മാഗാന്ധി മതം മാറ്റത്തിനെതിരായിരുന്നില്ലേ? മതം മാറ്റത്തിനെതിരായിരുന്നു എന്ന് പറഞ്ഞാൽ ആരായിരുന്നു മതം മാറ്റിക്കൊണ്ടിരുന്നത്? വളരെ വളരെ ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധാർഹമായ ഒരു കമൻറ്റ് ഞാൻ ഓർക്കുകയാണ്. ആഫ്രിക്കയിൽ when they came to Africa, we had our land and they had their Bible. They asked us to close our eyes and meditate. When we opened our eyes, they had our land and we had their Bible. ഇതാണ് ക്രൈസ്തവ സഭയുടെ പൊതുരീതി. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
പക്ഷേ അത് ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഈ കാര്യത്തിൽ ഉൾപ്പെടെ വളരെ ആക്റ്റീവായിട്ട് എല്ലാ സ്ഥലത്തും ആളുകളെ പോയി കാണുന്നു ബി ജെ പി. അത് കേവല രാഷ്ട്രീയമായി കണ്ടാൽ മതി.
കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ശ്രമിക്കുന്നു. ആ രീതിയിലേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
നിങ്ങളുടെ വേദിയിലും വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങളുടെ ഒരു പരിപാടിയിൽ ഞാൻ കണ്ടു ഗാസയുടെ ആളുകളൊക്കെ വേദിയിൽ വരുന്നു വന്നു.
ഞങ്ങൾ ക്രൈസ്തവരോട് എതിർപ്പില്ലല്ലോ. ഇപ്പം ഞാൻ വഖഫിൻ്റെ വിഷയത്തിൽ അവിടെ ആദ്യം പോയ ആൾ ഞാനാണ്. അവരോട് പിന്തുണ കൊടുത്തത് ഞാനാണ് വഖഫിൻ്റെ വിഷയത്തിൽ. കാരണം എൻ്റെ തൊട്ടടുത്താണ്, ചെറായിലാണ്, എനിക്കറിയാവുന്ന ആൾക്കാരാണ്, ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനവിടെ പോയി. ക്രൈസ്തവരോട് നമുക്ക് എതിർപ്പില്ലെന്ന്. എനിക്ക് എത്രയോ ക്രൈസ്തവ പാതിരിമാർ സുഹൃത്തുക്കളായിട്ടുണ്ട്. ഞാനിത് തൊട്ട് മുമ്പ് സംസാരിച്ചതും ക്രൈസ്തവ പാതിരിയായിട്ടാണ്. ഈ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സഭയുടെ നേതാവുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. ടി വിയിലല്ല, ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്. അഭിപ്രായങ്ങൾ, സംവാദങ്ങൾ നടക്കണം. മറിച്ച് ഈ തരത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രസ്താവനകൾ ബിഷപ്പുമാരുടെ പദവിയിലിരുന്നുകൊണ്ട് ചെയ്യാൻ പാടില്ല.
അത് ഏതാണ് ആ പ്രസ്താവന? ഏതാണ്?
ക്ലമിസ് ബാവയുടെ പ്രസ്താവന എന്തായിരുന്നു? പാംപ്ലാനിയുടെ പ്രസ്താവന എന്തായിരുന്നു? പാംപ്ലാനിയുടെ പ്രസ്താവനയും ക്ലമിസ് ബാവയുടെ പ്രസ്താവനയും നമ്മുടെ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു വിഭാഗത്തെ കുറ്റക്കാരാക്കുന്ന തരത്തിൽ, ബജ്രംഗ് ദളിനെ അടക്കം, വി എച്ച് പി അടക്കം, സംഘപരിവാറിനെ അടക്കം കുറ്റക്കാരാക്കുന്ന തരത്തിൽ നിലപാടെടുക്കാൻ കാരണം എന്താണ്? അവിടുത്തെ ഒരു നിയമം, ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന് കൂടി സഭ മനസ്സിലാക്കണം. ആ നിയമം ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
അവിടുത്തെ നിയമം അനുസരിക്കണമെന്നേ. ആ നിയമം ഇപ്പോൾ പാമ്പ്ലാനി എന്താ പറഞ്ഞത്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. മതസ്വാതന്ത്ര്യം മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യമാണോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്.
വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്. Right to propagate and right to profess and right to practice, it is not right to convert.
ഒരാൾക്ക് സ്വയം തിരഞ്ഞെടുക്കാലോ.
Oh sure, സ്വയം തിരഞ്ഞെടുക്കട്ടെ, അതിലൊന്നും ആരും കുഴപ്പമില്ല,
അത് ഈ ബിഷപ്പുമാരുടെ ഈ പ്രസ്താവന അപലപനീയമാണ് എന്നാണ് അതിന്റെ ചുരുക്കം.
യാതൊരു സംശയവുമില്ല. ബിഷപ്പുമാർ കുറച്ചുകൂടി അവധാനതയോടെ സംസാരിക്കണം. ഈ രണ്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ അപസ്മാര സദൃശ്യമായ രീതിയിലുള്ള ഈ പ്രതിഷേധം അതാർക്കും ഗുണം ചെയ്യില്ല. അപസ്മാര സദൃശ്യമാണ് ഈ പ്രതിഷേധം. ഈ കന്യാസ്ത്രീകളോട് ഇത്രയും ആനുകൂല്യം പ്രകടിപ്പിക്കുന്നവർ പല സന്ദർഭങ്ങളിൽ അത് കണ്ടിട്ടില്ല നമ്മൾ. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കാര്യത്തിൽ സഭ ആരുടെ പക്ഷത്തായിരുന്നു? ഞാനിനി അതിലേക്ക് കടക്കണോ? സിസ്റ്റർ അഭയുടെ കാര്യത്തിൽ സഭ ആരുടെ കൂടെ നിന്നു? സിസ്റ്റർ ജസ്മിയുടെ വിഷയത്തിൽ സഭ ആരുടെ കൂടെ നിന്നു? സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിൻ്റെ വിഷയത്തിൽ സഭ ആരുടെ കൂടെ നിന്നു? ആരുടെ കൂടെ നിന്നു സഭ? ഈ ജോസഫ് മാഷയുടെ കൈവെട്ടിയപ്പോൾ സഭ എന്ത് നിലപാടെടുത്തു? ജോസഫ് മാഷെ തള്ളിപ്പറഞ്ഞു. ജോസഫ് മാഷെ അനാഥനാക്കിയതിൽ, ജോസഫ് മാഷിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തതിൽ സഭയ്ക്കുള്ള പങ്ക് നിഷേധിക്കാൻ കഴിയുമോ? അതൊന്നും നമ്മൾ ചർച്ച ചെയ്യാൻ നിൽക്കരുത്. അതൊന്നും വലിച്ചിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ തരത്തിലുള്ള പ്രതിഷേധം പരസ്പര സ്പർദ്ധയ്ക്ക് വഴി വഴിതെളിയിക്കും. കേരളത്തിൽ സി എ എക്കെതിരെയുള്ള പ്രതിഷേധം എങ്ങനെയാണോ ഹിന്ദു മുസ്ലിം അകൽച്ചയ്ക്ക് ഒരു ധ്രുവീകരണത്തിന് കേരളത്തിൽ ഇടയാക്കിയത്, ആ രീതിയിലേക്ക് സഭ കേരളത്തിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ.
വളരെ നന്ദി. അതാണ് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവാണ് നമ്മളോടൊപ്പം ചേർന്നത്, ഈ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് വ്യക്തമാക്കിയത്.